dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 21 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് നിരക്കിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ന് 1520 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനിയും വില കൂടുവാനുള്ള സാഹചര്യമുണ്ട്. അമേരിക്കയിലെ സാമ്പത്തിക പ്രതിസന്ധി തീർക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതാണ് സ്വർണ്ണവില വീണ്ടും കുതിക്കാൻ കാരണം. കഴിഞ്ഞ 2 ദിവസമായി വില കുറഞ്ഞു വരുന്നതിനിടെയാണ് ഇന്ന് തിരിച്ചു കയറിയത്. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 190 രൂപ വർദ്ധിച്ച് 12,170 രൂപയായിട്ടുണ്ട്. ഒരു പവന് 97,360 രൂപയും. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി ഒക്ടോബർ 28-ാം തീയതി വരെ നീട്ടിയിരുന്നു. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഒക്ടോബർ 28 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. അതിനാൽ അർഹതയുള്ളവർ ഇത് അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തുകയാണ്. ഇനിയും റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റാത്ത മഞ്ഞ, പിങ്ക്, നീല കാർഡുകാരെ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതാണ്. അതിനാൽ എല്ലാ റേഷൻ കാർഡ് ഗുണഭോക്താക്കളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് kshema pension വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. 200 രൂപയാണ് ആദ്യം വർദ്ധിപ്പിക്കുക, പിന്നീട് 200 രൂപ കൂടി വർദ്ധിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിട്ടില്ലെങ്കിലും പെൻഷൻ വർദ്ധിപ്പിക്കാമെന്ന് തന്നെയാണ് ധാരണ. ഇത് സംബന്ധിച്ച് അടുത്ത മാസം ആദ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. kshema pension 2500 രൂപയിലെത്തിക്കുമെന്നാണ് ഇടത് സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ ഏറ്റവും ഒടുവിൽ kshema pension കൂട്ടിയത് 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ്. നിലവിൽ 1600 രൂപ തന്നെയാണ് പെൻഷൻ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നത് കൂടി മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ പുതിയ നീക്കം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് kshema pension 2000 രൂപയാക്കാനാണ് സർക്കാർ ആലോചന. എന്നാൽ 2 ഘട്ടങ്ങളായിട്ടായിരിക്കും 2000 രൂപയിൽ എത്തിക്കുക. ആദ്യം 200 രൂപ വർദ്ധിപ്പിച്ച് 1800 രൂപയാക്കുകയാണ് ചെയ്യുക. പിന്നീട് വീണ്ടും 200 രൂപ കൂടി വർദ്ധിപ്പിക്കും. അങ്ങനെയാകും 2000 രൂപയിൽ എത്തിക്കുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേരാണ് kshema pension ആനുകൂല്യം വാങ്ങുന്നത്. അടുത്ത അറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ദീപാവലിക്ക് മുൻപ് ഉണ്ടാകുമെന്ന വാർത്തകളൊക്കെ എത്തിയിരുന്നു. എന്നാൽ ദീപാവലിക്ക് മുൻപ് വിതരണ പ്രഖ്യാപനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇനി നവംബർ മാസത്തിലായിരിക്കും PM കിസാന്റെ 21-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം. ചില സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കവും അതുമൂലമുള്ള കൃഷിനാശവുമൊക്കെ സംഭവിച്ചത് മൂലം 21-ാം ഗഡു 2 ഘട്ടങ്ങളിലായി വിതരണം ചെയ്തിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതുവരെ വിതരണം ആരംഭിച്ചിട്ടില്ല. എന്തായാലും നവംബർ മാസത്തിലായിരിക്കും ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.